നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ജാമിദിയ ടീച്ചറുടെ കുരുകുരുപ്പ് അല്ലെങ്കിൽ കൃമികടി ഒന്നും അവസാനിക്കുന്നില്ല. കാരണം ഇന്നലെ അവരുടെ ഒരു വീഡിയോയിൽ കേരളത്തിൽ നടന്ന ഒരു ഓഫീസിലെ ഓണാഘോഷ പരിപാടിയുടെ വീഡിയോ ഇട്ടുകൊണ്ട് അവരിങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അതിൽ കുറേ മുസ്ലിം യുവതികൾ അവർ ട്രഡീഷണൽ ആയിട്ടുള്ള കേരള വസ്ത്രം ധരിക്കുന്നില്ല അത്രേ. കാരണം അവർ ധരിച്ചിരിക്കുന്നത് പർദ്ദയാണ്. അപ്പോൾ അത് ആ ആഘോഷ പരിപാടികൾക്കിടയിൽ ഒരു കല്ലുകടിയായി നിൽക്കുന്നു. കാരണം മറ്റുള്ള ആൾക്കാരൊക്കെ ട്രഡീഷണൽ ആയിട്ടുള്ള എന്താണ് സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നിൽക്കുമ്പോൾ ഈ സ്ത്രീകൾ പർദ്ദ ഇട്ട് വരുന്നത് അത്ര ശരിയല്ല എന്നാണ് താത്ത പറയുന്നത്. അവർ ആ ആഘോഷങ്ങളിൽ പങ്കെടുത്തു, അവർക്കിഷ്ടമുള്ള വസ്ത്രം ധരിച്ചു. നമ്മുടെ ജനാധിപത്യ മതേതര രാഷ്ട്രത്ത് ഏത് വസ്ത്രവും കംഫർട്ടായ ഏത് വസ്ത്രവും ധരിക്കാൻ ഏതൊരാൾക്കും അവകാശമുള്ള രാജ്യത്ത് ഇത്തരം ആരോപണങ്ങളുടെ അടിസ്ഥാനം എന്ത്, അല്ലെങ്കിൽ ഇത് ആരെ സുഖിപ്പിക്കാനാണ് എന്ന് നമുക്ക് വ്യക്തമാകുന്നു. ജാമിതിയുടെ കൃമികടി. പക്ഷേ വിവിധ ആഘോഷങ്ങളിൽ വിവിധ മതസ്ഥർ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് കംഫർട്ടായ അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വസ്ത്രം ധരിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഒരു പ്രവാസിയായിരുന്ന കാലഘട്ടത്തിൽ ഞാനും പ്രവാസി സംഘടനകളിലൊക്കെ വർക്ക് ചെയ്തിരുന്ന ഒരാളെന്ന രീതിയിൽ ഓണാഘോഷങ്ങൾ പങ്കെടുക്കാറുണ്ട്. അപ്പോൾ ട്രഡീഷണൽ ആയിട്ടുള്ള വസ്ത്രം നമ്മൾ മുണ്ട് ഒക്കെ ഉടുക്കും, സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള സെറ്റ് സാരി ഉടുക്കും. ചിലപ്പോൾ അത് ഒരു കംഫർട്ടല്ലാത്ത ആൾക്കാർ ചിലപ്പോൾ പർദ്ദയിട്ട് വരും. അത് അവരുടെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അത് അവരുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ജാമിതിയെ ഇങ്ങനെ നോക്കിയിട്ട് അവർ പർദ്ദയിട്ട് വന്നത് ശരിയായില്ല എന്നൊന്നും പറയേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ നമ്മൾ ജൈനമതത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ജൈനമതസ്ഥർ അവർ മുഖം മറച്ചിട്ടാണ് എപ്പോഴും നടക്കുന്നത്. മുഖത്ത് ഇങ്ങനെ ഒരു നമ്മൾ കണ്ടിട്ടുണ്ടാവും ഒരു എന്താണ് നമ്മുടെ ഒരു മാസ്ക് കണക്ക് ഒരു സാധനം ഇങ്ങനെ ഇട്ട് ചെവിയിലോട്ട് ഇങ്ങനെ ഇട്ടിരിക്കും. അത് എന്ന് വെച്ചാൽ അവരുടെ വിശ്വാസം അങ്ങനെയാണ്. കാരണം ഏതെങ്കിലും ഒരു ക്ഷുദ്രജീവി, ഒരു ചെറിയ ജീവി പോലും അറിയാതെ വായിൽപ്പെട്ട് ചാകരുത് എന്ന് കടുത്ത അഹിംസാവാദികളായ അവർ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് അവരങ്ങനെ ധരിക്കുന്നത്. അപ്പോൾ അവരെന്തെങ്കിലും സാമൂഹിക ഇതിൽ നിന്ന് മാറ്റപ്പെടുത്തി നിർത്തണമെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ടോ? ഇല്ല. അത് ഇന്ത്യ എന്ന് പറയുന്നത് വിവിധ ജാതി മതസ്ഥരുടെ ഒരു സംഗമ സ്ഥാനമാണ്. അപ്പോൾ അവർ വ്യത്യസ്ത വസ്ത്രങ്ങൾ ധരിക്കും, വ്യത്യസ്ത ചുറ്റുപാടുകളിൽ നിന്ന് വരും. അവരുടെ കൾച്ചർ കീപ്പ് ചെയ്തുകൊണ്ട് അവർ മറ്റുള്ള ആൾക്കാരുടെ ആഘോഷങ്ങളിൽ പങ്കെടുത്ത് നമ്മുടെ സാഹോദര്യം പങ്കിടുന്നതിൽ യാതൊരു തെറ്റും ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ നമ്മൾ ഇപ്പോൾ എന്താ നബിദിനത്തിന് വരുന്ന ആരെങ്കിലും, നബിദിനത്തിന് ഒരുപാട് അന്യമതസ്ഥരായ ആൾക്കാർ വരാറുണ്ട്. അവർ മധുരം കൊടുക്കാറുണ്ട്, ഇപ്പോൾ നോമ്പ് തുറയ്ക്ക് വരാറുണ്ട്. അവരൊക്കെ പർദ്ദയിട്ടാണ് വരുന്നത്. പർദ്ദയിട്ട് വന്നാൽ മാത്രമേ നമ്മുടെ സംസ്കാരത്തെ അല്ലെങ്കിൽ നമ്മൾ അതോട് താരതമ്യം പ്രാപിച്ചു എന്നുണ്ടോ? ഇല്ല. അത് നമ്മുടെ സാഹോദര്യം പങ്കിടാൻ വരുമ്പോൾ അവർക്ക് അവരുടേതായ ട്രഡീഷണൽ വസ്ത്രങ്ങളോ അവരെ മതം പകർന്നു നൽകുന്ന വസ്ത്രങ്ങളോ ധരിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. പിന്നെ ചില ആൾക്കാർക്ക് പർദ്ദ കംഫർട്ടായി തോന്നും. കാരണം അതവരുടെ വിശ്വാസമാണ്. ചില സാരിയൊക്കെ ഉടുക്കുമ്പോൾ ശരീരത്തിൻ്റെ ചില പ്രത്യേക ഭാഗങ്ങൾ മറയ്ക്കപ്പെടത്തില്ല. അപ്പോൾ അത് അങ്ങനെ അന്യ പുരുഷൻ കാണുന്നത് തെറ്റാണെന്ന് വിചാരിക്കുന്ന ആൾക്കാർ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായി പർദ്ദ ധരിക്കുന്നതുകൊണ്ട് എന്താണ് തെറ്റ്?
പർദ്ദ ധരിക്കുന്നത് എന്താണ് തെറ്റ്? എനിക്ക് മനസ്സിലാകുന്നത് താത്ത. പിന്നെ പർദ്ദ എന്ന് പറയുന്നതിനോട് അത്ര വലിയ ദേഷ്യമൊന്നും ഉണ്ടാകേണ്ട കാര്യമില്ല. താത്ത ഒക്കെ ഒരു ഓപ്പൺ കൺട്രിയിൽ ജീവിച്ചിട്ടുള്ള ആളുകളോട് സംസാരിച്ച് നോക്കണം. എന്ന് വെച്ചാൽ സെക്സ് ഓപ്പൺ കൺട്രി ആയിട്ടുള്ള രാജ്യങ്ങളുണ്ടല്ലോ. അങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് ചെന്നിട്ട് how much എന്ന് ചോദിക്കാം. കാരണം അവർക്ക് ആ പുരുഷനോട് സെക്സ് ഇഷ്ടമല്ലെങ്കിൽ ഇല്ല എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു പോകും. അങ്ങനെ ചോദിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. സ്ത്രീകൾ നടന്നു പോകുമ്പോൾ how much എന്ന് ചോദിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങൾ ജീവിച്ച സ്ത്രീകൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പർദ്ദ ഇട്ട് വരുമ്പോൾ കംഫർട്ട് അനുഭവപ്പെടാറുണ്ട്. കാരണം ആ വസ്ത്രങ്ങൾ ഇങ്ങനെ പുരുഷന്മാരോട് വന്ന് ഞങ്ങളുടെ how much എന്ന് ചോദിക്കാറില്ല, ഒരു രാത്രിക്ക് നിൻ്റെ വില എത്രയാണെന്ന് ചോദിക്കാറില്ല. കാരണം പർദ്ദയ്ക്ക് അവർ കൊടുക്കുന്ന റെസ്പെക്റ്റ് ഉണ്ട്. താത്ത ചില യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ അവിടുത്തെ ആൾക്കാർ പറയുന്നത് കേൾക്കാം പർദ്ദയ്ക്ക് കിട്ടുന്ന റെസ്പെക്റ്റ്. കാരണം ഇങ്ങനെ നടന്നു പോകുമ്പോൾ പർദ്ദയിട്ട ഒരു സ്ത്രീയോട് ആരും വന്ന് how much, നിൻ്റെ ഒരു രാത്രിക്ക് എത്ര വില എന്ന് ചോദിക്കില്ല. അപ്പോൾ പർദ്ദയ്ക്ക് അങ്ങനെ കുറേ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് താത്ത മനസ്സിലാക്കുക. ഒരു ചടങ്ങുകളിൽ പർദ്ദ ഇടുന്നതും ഇടാത്തതും അവരവരുടെ ഇഷ്ടമാണ്. പിന്നെ താത്ത പറയുന്ന ഒരു കാര്യമുണ്ട്, എവിടേക്കോ ആരൊക്കെയോ പർദ്ദ ഉപേക്ഷിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പർദ്ദ ആരെങ്കിലും ഉപേക്ഷിച്ചതായിട്ട് അല്ല അതിൻ്റെ അനുയായികൾ കാണുന്നത്. കാരണം അതൊരു മതനിഷ്ഠ എന്ന രീതിയിലാണ് കാണുന്നത്. ആരുപേക്ഷിച്ചാലും അവരല്ല അവരുടെ മാതൃക എന്ന് താത്ത മനസ്സിലാക്കുക. പിന്നെ താത്തായെ പോലുള്ള ആൾക്കാർ പറഞ്ഞു വരുന്നൊരു കാര്യമുണ്ട്, ഇതൊരു ചാക്കുകെട്ട് ആണ് എന്നാണ്. ചാക്കുകെട്ടിനകത്ത് ഇങ്ങനെ മറഞ്ഞു നിൽക്കുന്നു എന്നാണ് അവർ പറയാറുള്ളത്. ചാക്കുകെട്ടിനകത്ത് മറഞ്ഞു നിൽക്കുന്നത് അവർക്കിഷ്ടമാണെങ്കിൽ നിങ്ങൾക്കെന്തിനാണ് നിൽക്കുന്നത്, നിങ്ങളെന്തിനാണ് നിൽക്കുന്നത്? ഓരോ ആൾക്കാർക്കും ഓരോ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഇല്ലേ താത്ത? ഇപ്പോൾ നിങ്ങൾക്ക് പാൻറ്റിയും ബ്രായും ഇട്ട് നടക്കുവാനുള്ള അവകാശം പോലെ തന്നെ അവർക്ക് പർദ്ദയിട്ട് നടക്കാനും ആ ചാക്കുകെട്ടിന് നടക്കാനും നമ്മുടെ ഭരണഘടന അവകാശം നൽകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാം. പിന്നെ ഞാൻ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാം. ഈ അടുത്ത കാലത്ത് നമ്മുടെ സുപ്രസിദ്ധ സിനിമാ നടി അമല പോൾ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്ന സമയത്ത് അത് ഒരു വിവാദത്തിന് കാരണമായി. കാരണം അതിനുശേഷം ഒരു ക്രിസ്ത്യമത പുരോഹിതന്മാർ പങ്കെടുത്ത ഒരു ചടങ്ങായിരുന്നു. അപ്പോൾ അവരുടെ വസ്ത്രം, കാരണം അവർ കുറച്ച് സെക്സിയായ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നു, അത് വിവാദമായി. പള്ളിയിലെ അച്ഛന്മാർ പറഞ്ഞു കുറച്ചുകൂടി റെസ്പെക്റ്റ്ഫുള്ളായ വസ്ത്രം എന്താണ് ധരിക്കണം എന്ന് പറഞ്ഞു അമല പോൾ ഇങ്ങനെയുള്ള പുരോഹിതന്മാർ വരുന്ന ചടങ്ങിലുണ്ട്. ഞാൻ ഈ സംഗതി കൂടി താത്തായെപ്പോലുള്ളവരുടെ എന്താണ് ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. കാരണം റെസ്പെക്റ്റ്ഫുൾ വസ്ത്രം എന്ന് പറയുന്നത് അതിൽ പർദ്ദയും ഉൾപ്പെടും. പിന്നെ ഇങ്ങനെ കട്ടയ്ക്ക് വിമർശിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറയാം. കുർബാന സമയം താത്ത ശ്രദ്ധിക്കണം. കുർബാന സമയത്ത് ക്രിസ്ത്യൻ സ്ത്രീകൾ അല്ലെങ്കിൽ അവർ തല ഇങ്ങനെ മറച്ചാണ് ഇടുന്നത്, ഷാളോ എന്തെങ്കിലും കൊണ്ട് മറച്ചിരിക്കുന്ന തല, അത് റെസ്പെക്റ്റ്ഫുൾ വസ്ത്രമാണ്. അതുപോലെ തന്നെയാണ് പർദ്ദയും. കുറച്ചുകൂടി അവർ മറക്കുന്നതേ ഉള്ളൂ. റെസ്പെക്റ്റ്ഫുൾ വസ്ത്രം ചില റെസ്പെക്റ്റ്ഫുള്ളായിട്ടുള്ള ഒക്കേഷനുകളിൽ ധരിക്കുന്നത് കൊണ്ട് തെറ്റില്ല താത്ത. താത്ത ഈ RSSകാരുടെ കൊടുത്ത് കൊടുത്ത് പൈസ ഉണ്ടാക്കാതെ ഇത്രയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് എൻ്റെ അഭ്യർത്ഥനയും വിലയിരുത്തലും. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീണ്ടും ഒരു വീഡിയോ കാണും വരെ പ്രാർത്ഥനയിൽപ്പെടുത്തുക.